ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതപ്പം എന്താ അപ്പം ദേ പ്രതീക്ഷിക്കാതെ ഈ സമയത്തൊരു വീഡിയോ ആയിട്ടെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ലാസ്റ്റ് നോമ്പല്ലേ, എന്നാലും ഒന്ന് ഫുള്ളായിട്ട് രാവിലെ മുതൽ പുലർച്ചെ എഴുന്നേൽക്കുന്നത് മുതലുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക സാഹചര്യ സമ്മർദ്ദം മൂലം കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ സമയം ഏകദേശം ഇങ്ങനെ ആറ് മണിയായിട്ടുണ്ട്. നേരെ ഇങ്ങനെ വെളി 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 ഇങ്ങനെ വെളുത്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എന്താണ് സ്റ്റിച്ച് ചെയ്യാന്ന് ചോദിച്ചാൽ ഏറ്റവും ലാസ്റ്റ് എൻ്റേതാണ് ഞാൻ തയ്ക്കാറുള്ളത്. അത് എല്ലാ കൊല്ലവും അങ്ങനെയാണ് കേട്ടോ. അപ്പം മറ്റുള്ള എല്ലാവരും തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇന്നിതാ ഈ ഒരു ക്ലോത്ത് ഞാനൊരു നൈറ്റിയുടെ ക്ലോത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ടോപ്പ് തയ്ക്കട്ടെ എന്ന് കരുതി അതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം. ഇവിടെ കണ്ടോ നിലൊക്കെ ആകെ കച്ചറയൊക്കെ എടുക്കണേ. പൊടി സംഭവം അങ്ങനെയൊന്നുമല്ല, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കട്ടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തുള്ള പീസുകളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ആദ്യം നമ്മൾ എൻ്റെ ഡ്രസ്സൊന്ന് തയ്ച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ എടുക്കാം. അപ്പോൾ ഇന്നൊരു കുറച്ച് നേരം നമുക്ക് ഇവിടെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലോത്ത് ഇതാ ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിലിടാം. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടവർ കണ്ടു നോക്കണം. നല്ല അടിപൊളി നെക്ക് ഡിസൈനൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാണ് നമ്മുടെ മൊത്തത്തിൽ ഈ അലങ്കോലമായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പം ആ വെട്ടേഷനാണ് കാര്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാമായിരിക്കും ഇങ്ങനെ വെട്ടേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തായതുകൊണ്ട് തന്നെ അങ്ങനെ അപ്പക്കപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ അത് ഇത് പിന്നെ അതുപോലെ തന്നെ അവിടെ കണ്ടോ ബെഡിൽ നിറച്ചും ക്ലോത്തുകളുണ്ട്. ഇതെന്താ വെച്ചാൽ അലക്കി ഉണക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഈ ഇത് മുന്നിൽ ഇങ്ങനെ കൊടുത്തേക്കട്ടോ. അത് മുകളിൽ ബെഡിൽ കൊണ്ട് വെക്ക്, ബെഡിൽ കൊണ്ട് വെക്കെന്ന് പറഞ്ഞാൽ അപ്പോൾ ബെഡൊക്കെ ഇപ്പം നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അപ്പോൾ ആദ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ തുണിയും മുണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ആ സെറ്റാക്കി അയൺ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പുതിയ ഷർട്ടല്ലേ, പുതിയ തുണിയല്ലേ, എന്തിനാ അപ്പോൾ അയൺ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്താ വെച്ചാൽ മൂപ്പർക്ക് പള്ളിയിൽ പോകാനുള്ളതല്ലേ, അതൊക്കെ ഒന്ന് ഒലുമ്പിയിട്ട് ഒലുമ്പി ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് തുണിയുടെ വക്കൊക്കെ ഒന്ന് കരയൊക്കെ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് എന്താ പറയുക അലക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ ആ ഒരു കഞ്ഞിപ്പശ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒന്ന് ഉണക്കി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇനി രാവിലെ ഉടുത്ത് പോകാനുള്ളതല്ലേ, അപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് അത് സെറ്റാക്കി. പിന്നെ എൻ്റേതുണ്ട് അയൺ ചെയ്യാൻ. ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കെല്ലാം കൂടി ഒന്ന് അടുക്കി പെറുക്കാനും ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ വിചാരിച്ച് നാല് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മുടെ ലാസ്റ്റ് റമദാൻ മാസത്തിലെ അവസാന ദിവസമല്ലേ, നാളെ അല്ലേ പെരുന്നാൾ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വർഷം അല്ലേ വീഡിയോകൾ ഇങ്ങനെ നമ്മുടെ റമദാൻ മാസത്തെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അലാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ കിടക്കാൻ ലേറ്റ് ആയതുകൊണ്ടും രാവിലെ എഴുന്നേറ്റപ്പം അതും ലേറ്റ് ആയതുകൊണ്ടൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ അങ്ങോട്ട് എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെ അവിടെ വെച്ച് ഫോൺ അവിടെ വെച്ച് ഇനിയിപ്പം നമ്മൾ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. ഇന്ന് ഇപ്പോൾ പുലർച്ചെ ഇന്നലെ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ഞാൻ ദോശ എല്ലാവർക്കും ദോശയാണ് ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ച് ആ ഞാൻ ഇന്ന് രാ പുലർച്ചെ ഒരു ദോശ ദോശയാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അര ഗ്ലാസ് ചായയാണ് ഞാൻ ഇന്ന് കുടിച്ചിട്ടുള്ളത്. അതൊക്കെ കഴിച്ച് ഇപ്പോൾ കിച്ചണൊന്നും ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ നേരെ കുറച്ച് നേരം കിടന്നു കിടന്ന് ആറ് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് വേഗം ഓടിപ്പോകുന്നതാട്ടോ ഇങ്ങോട്ട്. കാരണം ഈ സമയത്ത് ഇവിടെയുള്ള പരിപാടികളൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ നാളേക്കൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെക്കണത് കേട്ടോ. കാരണം ഇന്ന് രാത്രി കയറി അയൺ ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ നടക്കൂല. ഭയങ്കര ചൂടും വിങ്ങലും നമുക്ക് എനിക്ക് അല്ലെങ്കിലേ കഫക്കെട്ട് ഇങ്ങനെ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. ഞാനിങ്ങനെ ശ്രദ്ധിക്കണതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ ഈ സമയത്ത് ഒരു പത്ത് പത്ത് പതിനൊന്ന് മണി വരെ ഇങ്ങനെ ചെറിയൊരു ചൂടേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ തണുപ്പൊന്നുമില്ല. ആദ്യമൊക്കെ കയറുമ്പോൾ ചെറുത് മുകളിലൊക്കെ ചെറു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല, ചെറിയൊരു ചൂടുണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്തൊരു ചൂടാണ്. അപ്പോൾ ഈ സമയത്ത് ഇവിടുത്തെ പരിപാടികളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഇങ്ങനെ ചെയ്ത് അത് കഴിഞ്ഞ് താഴെ എത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പാത്രമൊക്കെ കഴുകുക, നമുക്ക് താഴെ പിന്നെ എപ്പോഴും ചെയ്യാമല്ലോ. അങ്ങനെ ഞാനിതാ എന്താ പറയുക, എൻ്റെ ഈ ബെഡിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അലമാറയിലേക്ക് എടുത്ത് വെക്കാമെന്ന് കരുതി. എൻ്റേതുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് അലമാറയിൽ എൻ്റേതും നീനൂട്ടിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പുറത്തെ റൂമിൽ ഇതുമ്മൂൻ്റെ മോളൂൻ്റെ ആണ്. അങ്ങനെയാണ് മോളൂൻ്റെ അലമാരയൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞു. കാരണം അവളുടെ ഡ്രസ്സൊക്കെ അവൾ കൊണ്ടുപോയി. ഇപ്പോൾ എപ്പോഴേലും ഇവിടെ അലക്കാൻ വെച്ചതോ അല്ലെങ്കിൽ ഐറൂസിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാനിങ്ങനെ അലക്കി ഉണക്കി അവിടെ കൊണ്ടുവെക്കാറാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെ ഇപ്പോൾ ഒന്നുമില്ല, കാണുമ്പോൾ ചെറിയൊരു സങ്കടമാണ് കേട്ടോ. കാരണം അവളൊക്കെ ഇവിടെ ഉള്ളന്ന് അതൊക്കെ നിറഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ആ തയ്ക്കാനുള്ള ക്ലോത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ആ ഒരു ഇതിൽ കൊണ്ടുവെക്കൽ കേട്ടോ. ഇവിടുന്നാണ് ഈ നീനുട്ടാണെങ്കിൽ ഇവിടുന്ന് ഓളെ ഡ്രസ്സ് ഇവിടെ തന്നെ വെച്ചാൽ മതി. അങ്ങനെ നീനുട്ടിൻ്റെ എൻ്റെതും ഇവിടെയാണ് വെക്കാറ്. അപ്പോൾ ഒക്കെ അലമാരൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. ഒക്കെ കൂടെ ഒന്ന് വലിച്ചിട്ട് വൃത്തിയാക്കി മടക്കി വെക്കാനൊക്കെയുള്ള ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, നോമ്പ് കഴിയട്ടെ, പെരുന്നാളൊക്കെ കഴിയട്ടെ എന്നുള്ള രീതി അതിന് മുന്നേ നോമ്പിൻ്റെ ആ ഒരു നമ്മൾ നോമ്പ് മണി എടുക്കുമല്ലോ, ആ തിരക്കിൽ അന്ന് അങ്ങനെ നന്നാക്കിയതായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ എടുക്കുക വെക്കുക അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കണമൊക്കെ ഒന്ന് മടക്കി വെക്കണം. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ എല്ലാം ബെഡിൽ നിന്നൊക്കെ ഒഴിവാക്കി എല്ലാം മടക്കി വെച്ചിട്ട് കൊണ്ടുവെക്കാനുള്ള വെച്ചു, ഒക്കെ സെറ്റാക്കി. അപ്പുറത്ത് റൂമിൽ മോളൂൻ്റെ ഒക്കെ ഇതുമൂലൊക്കെ അപ്പുറത്ത് റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്കും അവിടെ അതേപോലെ അലമാര ഉള്ളതുകൊണ്ട് എല്ലാം അടുക്കി ഒതുക്കി വെക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ സെറ്റാക്കി ബെഡ് കെട്ട് ഫ്രീ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ ഭാഗം, അതായത് ഏറ്റവും അലങ്കുലായി കിടക്കുന്ന ഭാഗമാണിത്. അതൊക്കെ ഒന്ന് സെറ്റാക്കാം. പക്ഷേ പൊടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് മുകളിലേക്ക് കയറിയപ്പോൾ ഒന്ന് അടിച്ച് വാരി തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചൂല് ഇവിടെ മുകളിലൊരു ചൂല് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂലും തുടപ്പി വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ തുടപ്പ് അവിടെ ഉണ്ട്, പക്ഷേ ചൂല് അത് കേട് വന്നു. അപ്പോൾ ഞാൻ താഴേന്ന് കയറുമ്പോഴേ അത് കൊണ്ടുവരണം, അല്ലെങ്കിൽ മറന്നാൽ പിന്നെ ആ അടി അടിച്ച് വാരൽ അവിടെ മറ അവിടെ നടക്കൂല. അപ്പം മുകളിൽ ചൂല് ഇനി ഇപ്പോൾ ഞാൻ താഴെ ഉപയോഗിക്കുന്ന ചൂല് മുകളിൽ വെച്ചിട്ട് ഇനി താഴേക്ക് നല്ലൊരു ചൂല് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഏതായാലും എല്ലാം നോമ്പ് കഴിയട്ടെ നോമ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ നാല് ദിവസം മുമ്പ് ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടാണ് ഇപ്പോൾ ഈ കൂടുതൽ തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ കയറുക തയ്ക്കുക ഇറങ്ങുക കയറുക തയ്ക്കുക ഇറങ്ങുക, അങ്ങനെയാണ് ഇങ്ങനെ കൂടുതൽ അങ്ങോട്ട് ആയത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, ടേബിളൊക്കെ ആ മേശ ഞാൻ വെട്ട് ഇത് വെട്ടുന്ന മേശയാണിത്. അതൊക്കെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് അരൂക്കൊക്കെ പിടിച്ചിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ ഞാൻ എപ്പോഴും പറയും, ഈ ഭാഗത്ത് ഈ റൂമിൽ കൂടുതൽ ടേബിളുകളാണെന്ന് എപ്പോഴും പറയും കേട്ടോ. ഒന്ന് അയൺ ചെയ്യാനുള്ള നീളത്തിലൊരു അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളുണ്ട്. അതും പിന്നെ മുപ്പ എന്താ പറയുക, മൂപ്പരുടെ തുണിയും ഷർട്ടൊക്കെ മൂപ്പര് തന്നെയാണ് അധികം അയൺ ചെയ്യുക. എപ്പോഴെങ്കിലൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ എന്നും ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ മൂപ്പര് തന്നെ അങ്ങോട്ട് ഏറ്റെടുക്കും. ഞാൻ എൻ്റേതായിട്ടുള്ള പണികളൊക്കെ കാണുമ്പോൾ പറയും ഞാൻ ചെയ്തോളാം. ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് ആഴ്ചയിൽ ഒരിക്കലും ഒന്നായിട്ട് അങ്ങോട്ട് അയൺ ചെയ്ത് വെക്കാറാണ് വെക്കാറാണ് ഇപ്പോൾ കുറച്ച് ഒരു ഒരു അഞ്ചാറ് മാസമായിട്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് ആദ്യം ഇങ്ങനെ അയൺ ചെയ്യുന്ന ആ ഒരു ചെറിയൊരു ടേബിൾ ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു. അപ്പോൾ അതിൽ അയൺ ചെയ്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് മൂപ്പർക്ക്. എന്തായത് പറഞ്ഞ് ഇങ്ങനെ വീതി അധികം വീതിയില്ലാതെ നീളത്തിലൊരു മേശ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. അതേപോലെ തന്നെ എനിക്ക് വെട്ടാനുള്ള മേശ ഞാൻ ആ എനിക്ക് വെട്ടാൻ മേശ വേണം വേണം എന്ന് പറഞ്ഞ് അതേ താഴെ ആകുമ്പോൾ താഴെ നിന്നാണ് ആദ്യമൊക്കെ ഞാൻ എല്ലാം എൻ്റെ എന്താ പറയുക സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മുകൾക്ക് എടുത്തതിന് ശേഷമാണല്ലോ എല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയത്. അപ്പോൾ താഴെ ആകുമ്പോൾ നമ്മൾ ആ ഫുഡ് കഴിക്കുന്ന ആ മേശ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നായിരുന്നു വെട്ടലൊക്കെ. അപ്പോൾ മുകളിലെത്തിയപ്പോൾ ഇപ്പോൾ വെട്ടാനായിട്ട് താഴത്തേക്ക് പോകുന്നതൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് അങ്ങനെ വെട്ടാനായിട്ടൊരു ടേബിളുണ്ട്. അങ്ങനെ ഞാൻ പറയും അവിടെ ആകെ ടേബിളാണ് പറയും. പിന്നെ അധികം ഉപയോഗങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാൽ എന്തെങ്കിലുമൊക്കെ സൽക്കാരോ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ടേബിൾ എടുത്തിടാനും നമുക്കൊക്കെ അതിനൊക്കെ സുഖമാണ്. അങ്ങനെ നീളത്തിലുള്ള ടേബിളായതുകൊണ്ട് അങ്ങനെ നമ്മുടെ അവിടുത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ ഏകദേശം സെറ്റാക്കി റെഡിയാക്കി ഇങ്ങനെ ഞാനിതാ താഴേക്ക് എത്തിയിട്ടുണ്ട്. വന്ന് എനിക്ക് ഇരുന്ന സമയം ഇപ്പോൾ തന്നെ സമയം പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്താ പറയുക നമ്മുടെ ഈ ക്ലീൻ ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിതാ വേഗം എന്താ പറയുക നമ്മുടെ സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പെരുന്നാളിന് നമ്മൾ അടിപൊളിയായിട്ട് വരവേൽക്കുക എന്നുള്ള ഒരു ക്ലീനിങ് പരിപാടിയാണ് ഇന്ന് ചെയ്യണത്. നാളെ പെരുന്നാളാവുമ്പോൾ നമുക്ക് അധികം ഒന്നും വൃത്തികേടായിട്ട്, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടാറുള്ളതാണ്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് തട്ടുന്നതൊക്കെയാണ്. എന്നാൽ പെരുന്നാളൊക്കെ ആവുമ്പോൾ നമുക്ക് തട്ടാതിരിക്കുമ്പോൾ ഒരു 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 ഇതാണല്ലോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ആരും വരാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം പണ്ടൊക്കെ ഉമ്മ ഇവിടെ ഉണ്ടാകുമ്പോൾ എല്ലാവരും വരാറുണ്ടായിരുന്നു കേട്ടോ. മക്കളെല്ലാവരും ഉമ്മാരുടെ എല്ലാവരും വരുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ഒമ്പത് ഒമ്പത് പള്ളി വിട്ടല എന്താ പറയുക പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ആ സമയം ആ സമയം കഴിഞ്ഞ് എല്ലാവരും എത്തും. വലിയ മക്കൾ ആൺകുട്ടികളൊക്കെ വരും. പിന്നെ അവർ പേരക്കുട്ടികളൊക്കെ ഉമ്മാൻ്റെ അടുത്തേക്ക് പ്രായമായതല്ലേ ഇവിടുത്തെ ഉമ്മാക്ക് ഒക്കെ വരും. അപ്പോൾ പായസമൊക്കെ നല്ലോണം വലിയൊരു ചെമ്പട്ടി നിറച്ച് പായസമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു അന്നൊക്കെ കേട്ടോ. ഇപ്പോൾ അതാ ഒരു കുറച്ച് പായസം ഉണ്ടാക്കി തന്നെ അതന്നെ കുടിക്കാൻ ആരുമില്ല.
ആരെങ്കിലും എന്താ പറയുക ഒന്ന് രണ്ട് പേര് വന്നാലായി, അത്രേ ഉള്ളൂ കേട്ടോ. ഉമ്മാരൊക്കെ പോയാൽ അങ്ങനെ ഉമ്മാർ പോകുമ്പോഴാണ് വീട്ടൊരു ഉണങ്ങുക. അന്ന് എന്താ പറയുക നിറഞ്ഞ് പെരുന്നാളിൻ്റെ ഒരു രസം ഉണ്ടാവില്ല. അപ്പോഴായിരുന്നു എല്ലാവരും കൂടെ അങ്ങോട്ട് വരുമ്പോൾ അപ്പോഴാണല്ലോ ആ പെരുന്നാൾ എന്ന് തോന്നുക. ഇപ്പോൾ പിന്നെ നമ്മൾ തന്നെ എല്ലാം നമ്മൾ തന്നെ എന്താ പറയുക ഒരു ഈ പ്രാവശ്യം ഇവിടെ എല്ലായിടത്തേക്കും പോകണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല. എന്തൊക്കെയാണ് പ്ലാൻ, നമ്മൾ പ്ലാൻ ഇടുന്നത് പോലെ ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ എന്ത് എന്തായാലും വരുന്നേക്ക് വരാമെന്നൊക്കെ വിചാരിച്ചു. എന്നാൽ ഞാൻ ക്ലീനിങ് അങ്ങോട്ട് നടക്കുന്നുണ്ട്, എല്ലായിടത്തും തട്ടിക്കൊട്ടിയൊക്കെ ഒന്ന് നന്നാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ മോളും ഐറൂസും പെരുന്നാൾക്ക് വരിക കാരണം എന്ന് വിചാരിക്കട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം നിൽക്കുകയാണെങ്കിലൊക്കെ അപ്പോൾ അവരുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതാ അവിടെ ഫുഡ് കഴിക്കുന്ന ആ ടേബിളിൻ്റെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടുന്നുണ്ട്. അപ്പം എന്താ പറയുക, അങ്ങനെ അങ്ങനെ കച്ചറ, അധിക കച്ചറയൊന്നുമില്ല. നമുക്ക് തന്നെയല്ലേ എന്നും പണി, എന്നും വൃത്തിയാക്കുക ക്ലീനാക്കുക, അതൊക്കെ തന്നെയല്ലേ പരിപാടി. അപ്പം എന്നാലും ഇത് ഒന്നൊന്ന് കൈയോടിച്ചാലേ നമുക്കൊരു പെരുന്നാളാണെന്നൊക്കെ ഒരു ഇത് വേണ്ടേ. അപ്പം അതൊക്കെ ഇങ്ങനെ സെറ്റായി. ഇനിയിപ്പോൾ അടിച്ചു വാരുക, തുടക്കം പിന്നെ നീനുട്ടി ചെയ്തോളും. അവൾ ഒക്കെ ഈ അടിച്ചു വാരുന്നതിന് ഭയങ്കര വലിയ താല്പര്യമില്ല കേട്ടോ. അടിച്ചു വാരുമ്പോഴാണല്ലോ പണി. അവ ഒക്കെ അടുക്കി പൊറുക്കി വെക്കേണ്ടി വരും. അങ്ങനെയുള്ള പണികളൊക്കെ അടിച്ചു വാരുമ്പോഴാണല്ലോ വരിക. അതുകൊണ്ട് തന്നെ അത് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ അടിച്ചു വാരി കൊടുത്താൽ അവൾ നല്ല അടിപൊളിയായിട്ട് തുടക്കും കേട്ടോ. ആദ്യം നല്ലൊരു ഇച്ചിരി സോ ഈ നമ്മുടെ ലിക്വിഡ് എന്തെങ്കിലും ഉറ്റിച്ചിട്ട് നന്നായിട്ട് തുടക്കും. പിന്നെ ക്ലീനായിട്ടുള്ള വെള്ളം കൊണ്ട് തുടക്കും. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ കിട്ടും. അതിന് അവൾ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ തട്ടിക്കൊട്ടൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ അടിച്ചു വാരാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഈ പരിപാടി കഴിഞ്ഞ് എൻ്റെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ ചിക്കൻ എന്തൊക്കെ ഉണ്ടാകും ജസ്റ്റ് അത് ഫ്രിഡ്ജിലായതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന്. നമ്മൾ ഏതായാലും ഒരു മൂന്നണി മൂന്നരയൊക്കെ ആകുമ്പോൾ വീണ്ടും കിച്ചൺ കിച്ചണിലേക്ക് പോകുമല്ലോ. അപ്പോൾ ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു ചിക്കനൊക്കെ. ഇപ്പോൾ ഇതൊക്കെ പരിപാടി കഴിഞ്ഞ് മുകളിലത്തെ ക്ലീനിങ്ങും താഴത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ടയേർഡായി ടയേർഡായി വരുന്നുണ്ട് കേട്ടോ. അതാ ഒരു ദാഹമൊക്കെയാണ് വരിക, വിശപ്പിനേക്കാളും ദാഹമാണ് കേട്ടോ. വെള്ളം കുടിക്കാനിങ്ങനെ തൊണ്ട നമുക്ക് കഫക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതലൊരു ചുടുവെള്ളത്തിനൊക്കെ ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പിന്നെ കുറച്ച് ഇത് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നിട്ട് നമുക്ക് എന്താ പറയുക ചിക്കൻ ബീഫ് എന്നുള്ള പരിപാടിയിലേക്കൊക്കെ നിൽക്കാം. കൂടുതലൊന്നുമില്ല അല്ലേ. ആദ്യമൊക്കെ നമ്മൾ എന്താ പറയുക എല്ലാവരും വരുന്നത് കൊണ്ട് തന്നെ നാലഞ്ച് കിലോ ബീഫും രണ്ട് ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഫുഡ് കഴിക്കാനൊന്നും ആരും ഉണ്ടാവാറില്ല ഇപ്പോൾ കേട്ടോ. കാരണം എല്ലാവരുടെ വീട്ടിലും ബിരിയാണി, നെയ്ച്ചോറ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവുക. അപ്പോൾ ആർക്കും ഇപ്പോൾ വേറെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ അങ്ങനെയുള്ള ആരും ഇല്ല. അപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ബീഫും കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ട്. മക്കൾക്ക് അന്ന് ഇഷ്ടം അവരുടെ ഇഷ്ടത്തിന് കഴിച്ചോടെ പൊരിച്ചൊക്കെ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് രണ്ട് വാങ്ങാ വാങ്ങിയതാണ്. ഏതെങ്കിലും ഒന്ന് മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോരാ രണ്ട് വാങ്ങിക്കും, പിന്നെ മോളൊക്കെ വരികയാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കലൊക്കെ ഞാൻ കരുതി ഒരു മൂന്ന് മണിക്ക് കയറിയതിന് ശേഷം ചെയ്യാം. നല്ല ടയേർഡായിട്ടൊന്ന് കിടക്കാമെന്ന് കരുതി. പണ്ട് ഞാൻ ചെറിയ കുട്ടിയൊക്കെ ആയിരുന്നപ്പം എന്താ പറയുക തറവാട്ടിൽ ഇവിടെ അരീക്കോട് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ തറവാട്ടിലായിരുന്നു കേട്ടോ നിന്നിട്ട്. ഞാൻ ഇപ്പോൾ ഗൾഫിലായതുകൊണ്ട് തന്നെ എനിക്ക് അധികം എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഇവിടെ എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലാട്ടോ.
ഞാനിവിടെയാണ് ഒരു ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ മഞ്ചേരി പോയി. ആകെ രണ്ട് കൊല്ലം ഞാൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് മഞ്ചേരിയിൽ പഠിച്ചിട്ടുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ് എക്സാം ആ കഴിഞ്ഞ് ആ ഒരു ആഴ്ച തന്നെയാണ് എൻ്റെ കല്യാണം. വീണ്ടും ഞാൻ അരീക്കോട് തന്നെ എത്തി. പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുട്ടിക്കാല കാര്യങ്ങളും ഓർമ്മകളൊക്കെ അരീക്കോട് തന്നെയാണ് കേട്ടോ, ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പം എന്താ പറയുക, ഇങ്ങനെ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ അതാണ് എനിക്ക് ആദ്യം ഓർമ്മ വരിക കേട്ടോ. ബീഫ് ഇങ്ങോട്ട് അവിടെ എന്താ വെച്ചാൽ അഞ്ച് ഉമ്മാൻ്റെ അഞ്ച് ബ്രദേഴ്സും അവരുടെ ഭാര്യമാരും പിന്നെ അവരുടെ മക്കളും ഒക്കെ പിന്നെ ഞങ്ങളും ഒക്കെ കൂടെ പത്തിരുപത് മക്കളും പിന്നെ അവരുടെ ഉമ്മാരും ഉപ്പാരും എല്ലാം കൂടെ വലിയൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ പോരാത്തതിന് തറവാടായതുകൊണ്ട് തന്നെ എല്ലാവരും ബാക്കിയുള്ള മക്കളും ഒക്കെ അവിടെ എത്തും കേട്ടോ. വലിയൊരു ഫാമിലിയാണ് ഉമ്മാൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്കും ബാപ്പാക്കുമായിട്ട് പതിനാല് മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ പെരുന്നാളാകുമ്പോൾ ഒന്ന് വരുമല്ലോ. അപ്പം എന്താ പറയുക, ബീഫൊക്കെ ഇങ്ങനെ ബ ഈ നമ്മൾ ഈ അലക്കുന്ന ഈ ബക്കറ്റൊക്കെ ഇല്ലേ, അതിലാട്ടോ ബീഫും ചിക്കനൊക്കെ കൊണ്ടുവരിക. അതിങ്ങനെ പ അതും പതിനഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് കിലോനൊക്കെ വാങ്ങും. അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ എന്താ പറയുക, ഈ വലിയൊരു ദാർപ്പായി വിരിക്കും, അതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടും. എന്നിട്ട് എല്ലാവരും ആ മൂന്നാല് പെണ്ണുങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്നിട്ട് അങ്ങനെ മുറിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. ഇപ്പോൾ പിന്നെ ഒക്കെ എല്ലാവരും അണുകുടുംബമായതുകൊണ്ടൊക്കെ കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ. അപ്പോൾ നീനുട്ടി അവിടെ തുടക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നൈറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിട്ട് എന്താ വെച്ചാൽ ഞാൻ ഒരു ട്രാക്ക് സൂട്ട് പാൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്നൊരു ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയത്താണ് ഞാൻ വെയിറ്റ് നോക്കുന്നത്. ഞാൻ നൈറ്റി ഇട്ടിട്ടൊന്ന് നോക്കാമെന്ന് കരുതി, കാരണം പാൻറ്റ് വലിയ വെയിറ്റ് ഉള്ളതല്ലേ. അപ്പോൾ ആദ്യത്തെ കയറലിൽ ഞാൻ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എട്ടാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. ഒന്നും കൂടി ഒന്ന് കയറി നോക്കിയപ്പോൾ വീട് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് ഒന്നാണ് കേട്ടോ കണ്ടത്. പിന്നെ ഞാൻ പിന്നെയും പിന്നെയും പിന്നെയൊക്കെ കയറി നോക്കിയപ്പോൾ എന്താ എന്നാൽ പിന്നെ തൊണ്ണൂറ്റഞ്ച് തന്നെ കാണുന്നത്. പിന്നെ തൊണ്ണൂറ്റി നാല് കണ്ടിട്ടില്ല. അപ്പോൾ ആ ഫസ്റ്റിൽ കയറിയപ്പോൾ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എട്ട് കണ്ടപ്പോൾ ഞാൻ കരുതി എന്താ പറയുക, ഞാൻ എൻ്റെ എൻ്റെ ആഗ്രഹം സാധിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് എനിക്ക് തൊണ്ണൂറ്റി നാല് കാണണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാനം ദാ ഈ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഒന്നിലാണ്ട് സെറ്റായി. പിന്നെ ഞാൻ എത്ര കയറി നിന്നിട്ടും ഇറങ്ങിയിട്ടൊന്നും റെഡി ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഉച്ചയ്ക്ക് ഇന്ന് ഒരു ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ വെയിറ്റ് നോക്കിയത് കേട്ടോ. ഇനി വൈകുന്നേരം ഇന്ന് തിരക്കൊക്കെ ആണെങ്കിൽ എന്താ പറയുക, വെയിറ്റ് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി ഇപ്പം നോക്കി. ഇനി ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, സോഫയിൽ ഇങ്ങനെ കിടക്കുന്ന നീനോട് തുടക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതും അതാ കുറച്ച് നേരം കുറച്ച് മുമ്പ് അവളെ എന്താ പറയുക, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിലെ കുട്ടീൻ്റെ അടുത്ത് മൈലാഞ്ചി ഇടാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ആദ്യം കയ്യിൻ്റെ പുറകു വശത്താണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഉൾവശത്ത് ഇടാൻ രാത്രി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ട് ദൂരിയിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ എനിക്ക് പിന്നെ മൈലാഞ്ചി ഇടുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാനൊന്ന് കിടക്കട്ടെ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.